ശരി, വ്യക്തമാണ് സൂര്യ. മലപ്പുറം കരുവാരക്കുണ്ട് സംസ്ഥാന പാതയിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. നന്ദിനി മിൽക്ക് എന്ന വാനിന്റെ ഡ്രൈവർക്കാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ചു. ആനക്കൂട്ടം ആളുകൾക്ക് പിറകെ ഓടുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. മൂന്ന് ജനവാസ മേഖലകളിലാണ് ആനകൾ എത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനകളെ തുരത്താനുള്ള നടപടി ആരംഭിച്ചു.
ഓ മോനെ. ഓ മോനെ.
ഈ കാട്ടാനയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. നന്ദിനി മിൽക്ക് എന്ന വാനിന്റെ ഡ്രൈവർക്കാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ചു. കാട്ടാനക്കൂട്ടം ആളുകൾക്ക് പിറകെ ഓടുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. തത്സമയ ദൃശ്യങ്ങളാണ് കേരള വിഷൻ ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മൂന്ന് ആനകളാണ് ഈ വാഹനത്തിന് നേരെ പാഞ്ഞടുക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള വാഹനങ്ങളുണ്ട്. നിലവിൽ പരിക്കേറ്റത് നന്ദിനി മിൽക്ക് എന്ന വാഹനത്തിന്റെ ഡ്രൈവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കാട്ടാനക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങുന്നു. ഇറങ്ങി അതിൽ ഒരാന ഈ നന്ദിനി മിൽക്ക് എന്ന വാനിന്റെ മുന്നിലേക്ക് കുതിച്ചെത്തി അതിനെ ഇടിക്കുന്നു. ഒപ്പം തന്നെ ഡ്രൈവർക്ക് പരിക്കേൽക്കുന്ന ദൃശ്യങ്ങളടക്കം തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഉടൻ തന്നെ അദ്ദേഹത്തെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിലവിൽ വലിയ രീതിയിലുള്ള ഭീതിയിലാണ് പ്രദേശവാസികളുള്ളത്. ആനക്കൂട്ടം ആളുകൾക്ക് പിറകെ ഓടുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. മൂന്ന് ആനകളാണ് ജനവാസ മേഖ മൂന്ന് ജനവാസ മേഖലകളിലാണ് ആനകൾ എത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനകളെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം.
ഓ മോനെ.
ചാലക്കുടിയിൽ ബീവറേജിന്റെ പൂട്ട് തകർത്ത് മോഷണം. വില കൂടിയ മദ്യവും പണവും നഷ്ടപ്പെട്ടെന്ന് പരാതി. രാവിലെ സ്ഥാപനം തുറക്കാനെത്തിയ ജീവനക്കാർ